ആ കേറ്.
ഇത് തന്നെ.
ആ അത് തന്നെ അത് തന്നെ കയറി കയറി കയറി. ഞാൻ മാഡം മാട്രിമോണി അവിടെ.
നമസ്കാരം സാർ, ഇരിക്കൂ ഇരിക്കൂ.
നമസ്കാരം. ഹായ്.
ഹായ്.
ഹായ്. കുട്ടി അച്ഛനെ വിളിച്ചായിരുന്നു.
ഞാനോ? ഞാൻ ആരുടെ അച്ഛനെ വിളിച്ചിട്ടില്ലല്ലോ.
അയ്യോ അങ്ങനല്ല ചേച്ചി, ചിറ്റപ്പൻ്റെ അച്ഛനാ മറ്റേ മാട്രിമോണി കോൾ.
ഓ, മാട്രിമോണിന്ന് വിളിച്ചിരുന്നു.
ആ
സാറിന്റെ പേരൊന്ന് പറയാവോ?
കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണി, വെറൈറ്റി പേരാണല്ലോ. അല്ല, സാറിനെ പോലെ ഇത്ര യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് സാധാരണ ഇങ്ങനെ പേര് കേട്ടിട്ടില്ല.
അയ്യോ, അത് എൻ്റെ അച്ഛൻ്റെ പേരാണ് കുഞ്ഞുണ്ണി.
ഓക്കെ, കുഞ്ഞുണ്ണി. ഓ, കുഞ്ഞുണ്ണി സാറ്.
ആ
ഓക്കെ, അപ്പൊ സാറാണോ എനിക്ക് മെസ്സേജ് അയക്കുന്നത് വാട്സപ്പില്?
അതെ, രാത്രി മറ്റേ കണ്ണിൽ ലൗച്ചിനിട്ടിട്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഒരു ഫോം ഫില്ലാക്കാനുണ്ടേ.
ആ ആ പേ പേരെന്താണ്?
എൻ്റെ പേരോ?
ആ എൻ്റെ പേര് സുമേഷ്.
സൂര്യ. ഓക്കെ.
രണ്ട് സു ആണല്ലോ. ഇത് ശംഭു.
ഷായ.
ആ ഷായ.
അതെ അതെ, ഫില്ലാക്കി തരാവോ?
ആ ഏ പെനെടുത്തോ.
പെന്നുണ്ടോ?
ഇംഗ്ലീഷ് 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 ഫില്ല് ചെയ്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഒന്നുമില്ല.
ഏയ് no, nothing else, nothing happened.
Okay.
എവിടെ വീട്?
അല്ല, കരിങ്ങാച്ചിറയില്ലേ?
ഏ
അല്ല, അതിനകത്ത് വീട് പോയി ശരിക്കും.
കുട്ടിയുടെ വീടാ ചോദിച്ചേ?
ആ, എൻ്റെയോ? എൻ്റെ ആണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
ആ അടുത്ത് തന്നെ അല്ലേ? ആ ആ
അതെ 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 അതെ.
നമ്മളെ വീട് കരിങ്ങാച്ചിറയല്ലേ?
ആ നമ്മുടെ വീട് കരിങ്ങാച്ചിറ. സ്പെല്ലിംഗ് ആയിട്ടല്ലേ?
ഇല്ല.
ശരി. മാരീഡാ?
ഇല്ല, മാരീഡ് അല്ല സർ. അല്ല അല്ല അല്ല.
അല്ല അല്ല, മാരീഡ്. കുഞ്ഞുണ്ണി സെർച്ച് ചെയ്ത് കിട്ടിയായിരുന്നു?
ആ, കിട്ടിയായിരുന്നു. കുറച്ച് ഡീറ്റെയിൽസ് ഫില്ലാക്കാനുണ്ട്.
ആ ആ ആ ഓക്കെ. അത് ഞാനൊരു കാര്യം പറഞ്ഞ ഒന്നും വിചാരിക്കില്ലേ.
എന്തുപറ്റി?
ഈ എനിക്ക് വാട്സപ്പ് അയച്ചെന്നൊരു കൊച്ചിൻ്റെ ഫോട്ടോ ഇല്ലേ,
ആ, അയച്ചു തന്നായിരുന്നു.
ഒരു കുട്ടി,
ആ കുട്ടി, അതെ അതെ അതെ.
ആ കുട്ടിയെക്കാട്ടിയും കൊള്ളാം ഈ കുട്ടി. അപ്പോൾ ഇത് ഫില്ല് ചെയ്യാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
ആക്ച്വലി thank you sir, പക്ഷേ എനിക്ക് വേറെ ആളുണ്ട്, അതുകൊണ്ട് അത് ഫില്ല് ചെയ്തോളൂ.
ചെയ്യണ്ടേ ചെയ്യണ്ടേ
ഏ ചെയ്.
ചെയ്യണം.
ആ ഈ പൈസ ഒക്കെ എഴുതി വെക്ക്. വേറൊരു കാര്യം പറഞ്ഞാൽ ഒന്നും വിചാരിക്കില്ലേ.
എന്തുപറ്റി സർ?
വാട്സപ്പിൽ ഒരു കൊച്ചിൻ്റെ ഫോട്ടോ അയച്ചെന്നില്ലായിരുന്നു?
ആ, തന്നായിരുന്നു.
ആ കൊച്ചിൻ്റെ ഏഴെഴുത്ത് പോലും ഇയാൾ വരത്തില്ല. ആ കൊച്ച് അത്യാവശ്യം നല്ല കാണാൻ സുന്ദരിയാണ്. ഈ സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ മോഹിനിയായിരിക്കണം, മഞ്ഞ പോലെ ഇരിക്കണം.
അയ്യോ അങ്ങനെയല്ല ഉദ്ദേശിച്ച, മഞ്ഞ പോലെ ഇരിക്കണം, വെളുത്തിട്ട് മഞ്ഞ പോലെ ഇരിക്കണം.
ആ വെളുത്തിട്ട് അതൊരു പ്രശസ്തമായ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മോഹിനിയാട്ടം നർത്തകി, നെറ്റിയിൽ പൊട്ടൊക്കെ ഉള്ള. ആ ആ നീ കേട്ടിട്ടില്ല.
ഞാൻ കേട്ടിട്ടില്ലല്ലേ.
ആ അത് ഫില്ല് ചെയ്ത് കൊടു.
അതെ, താനെൻ്റെ ക്ലയൻ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മറുപടി പറയുന്നില്ല.
അല്ല മറുപടി പറയാൻ എന്തും ചെയ്യൂ.
ആ മറുപടി മറുപടി ഒന്നുമില്ല. മറുപടി ഇത് ഒപ്പ് ഒപ്പ്
പിന്നെ
മോനെ വേഗം ഫില്ലാക്കി തന്നെ.
എന്റെ ജാതി. ആ ഒപ്പിട്,
മറ്റേ സാധനമില്ലേ ഞെക്കിട്ട് ഒപ്പക്കിടാ അറിയാം.
അപ്പോൾ ഒപ്പിടാനും അറിയില്ലേ? ആ, എന്നാ ഇട്.
അഡ്വാൻസ് തരില്ലേ?
എന്തോന്ന്?
ഓക്കെ, വിളിക്കാം.
ആ ആ വാ വാ പോവാ വാ.
അച്ഛനോട് പറഞ്ഞാൽ മതിയേ. ഓക്കെ,
പേന നമ്മളുണ്ട്.
പേന ഇവിടുത്തെ ആയിരുന്നു.
ശരി, ഇത് ജാടയടാ, ഇങ്ങനെ ജാടകളെ പെമ്പിള്ളാർക്ക് വരല്ലേ,
Okay, thank you.
പാട്ടി വാങ്ങിച്ചു തരണം.
കണ്ടാലേ അറിയാം കാണാൻ കൊള്ളത്തില്ല.
പിങ്കി കുറച്ച് കുരുവാണോ? ഞാൻ അരിച്ചില്ലായിരുന്നു, കുറച്ചൊക്കെ ഫൈബർ ചെന്നോട്ടേന്ന് വിചാരിച്ചു.
നല്ല മധുരം. കോള് വരുന്നുണ്ട്.
നിങ്ങൾ ഈ ഫോണും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണോ?
പിന്നെ ആരെങ്കിലും വിളിച്ചാ അറിയണ്ടേ?
ആഹാ, അത് കണ്ടോടി, എന്നെ ഉദ്ദേശിച്ച് പറയുന്നതാ.
കട്ടായല്ലോ.
ഞാൻ കാരണമാണത് കട്ടായത്.
നീ സംസാരിച്ചോണ്ടല്ലേ എഴുന്നേൽക്കാൻ പറ്റും.
എന്റെ ദൈവമേ, ഒന്ന് മിണ്ടായിരിക്കോ? അല്ല, അച്ഛനെ നേരത്തെ വിളിച്ച ആരാന്ന് കണ്ടുപിടിച്ചോ?
ഇല്ലെന്നേ. ചുമാരി ചുമാരി, ശങ്കുണ്ണി ചേട്ടൻ വിളിക്കുന്നത്.
ഇടി അത്
ഹലോ, ആ ചേട്ടാ. ഇല്ല, ഞാൻ വീട്ടിലാ. അത്യാവശ്യമോ? ആ, ഞാൻ ഇറങ്ങാം. ഏ ഇല്ല, അത് വേറെ കോള് വന്ന് നോക്കിയത്. അത് ഞാൻ കേട്ടു കേട്ടു. ഓ ശരി,
ശങ്കുണ്ണി ചേട്ടൻ എന്തിനാ നിങ്ങളിപ്പോ വിളിച്ചേ?
അത് അത്യാവശ്യമായിട്ട് അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞതാ.
ഏ
ഒരു കോള് വരുന്നത്, സംസാരിക്കും.
ആരാ ഇതിനു വേണ്ടി അച്ഛനെ വിളിച്ചത്?
ഹലോ, അതെ കുഞ്ഞുണ്ണിയാണ്, മാട്രിമോണി ഓഫീസിൽ നിന്നോ?
ആ കുടിക്ക്.
അതെ അതെ, സുമേഷ് മകനാണ്. ഇല്ല, ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ. അപ്പൊ നിങ്ങളാണോ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചത്? ഓ അത് ശരി. ആ എന്നിട്ട് അവിടെ വന്നെന്നോ? കൊച്ചു ചെറുക്കനെയും കൊണ്ട്. അയ്യോ സോറി കേട്ടോ, അവനെ നല്ല സുഖമില്ലാത്ത ചെറുക്കനാ, അതുകൊണ്ടാ.
ഏ സുഖമില്ലാത്ത ചെറുക്കനോ? ആര്
ആ സോറി കേട്ടോ, ഓക്കെ ശരി.
ആരാ സുഖമില്ലാത്ത ചെറുക്കൻ?
ഏ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ അത് ഉത്തമനോട് പറഞ്ഞോളാം.
ആരാന്ന്? ആ അതെന്നെ പോക്ക് പറഞ്ഞിട്ട് പോ മനുഷ്യ.
നിന്നോട് പറയാൻ സമയമില്ല എനിക്ക്. ശങ്കുണ്ണി ചേട്ടൻ വിളിച്ച് അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞില്ലേ?
ചേട്ടൻ വെയിറ്റ് ചെയ്തോളൂന്ന് പറഞ്ഞിട്ട് പോ.
അത് ഞാൻ നോക്കിക്കോളാം.
ഈ പണിയെല്ലാം കൂടെ തിരിഞ്ഞ് എന്റെ തലയിൽ വരുമെന്നാണ് എനിക്ക് പേടി.
ഇപ്പൊ എനിക്ക് തലയില്ലായിരിക്കും.
ചിലപ്പോ ചിറ്റപ്പന്റെ തല കണക്കാണ് എന്റെ തല. ചിറ്റപ്പന്റെ അടിയും വഴക്കും കൊണ്ട് ശീലമുണ്ട്, എനിക്കതില്ല.
എടാ നീ ഒറ്റ ഒരു നീ മിണ്ട, നീ ഒറ്റ ഒരുത്തനാണ് എല്ലാത്തിനും കാരണം ശംഭു.
ഞാനാണോ പറഞ്ഞ ഫോൺ എടുക്കാൻ? ഞാനാണോ ചിറ്റപ്പൻ പറഞ്ഞ ഫോൺ എടുക്കാൻ?
എടാ എന്ന് പറഞ്ഞ നീ നീ ഇത് നശിച്ച നേരത്താണെന്നോ ഫോൺ എടുക്കാൻ തോന്നുന്നത്? എന്നാലും നീ നിർബന്ധിച്ചാണ് ഞാൻ ഫോൺ എടുത്തത്.
അതൊന്നുമില്ല, ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല.
എല്ലാത്തിനും കാരണം നീ തന്നെ. ചൂട് ഡയലോഗ് അടിക്കുന്നു വേണ്ട.
ഓ പിന്നെ ചിറ്റപ്പനാണ് എല്ലാത്തിനും.
മണി മണി പോലെ പറഞ്ഞു. എന്താണ് അവിടെ നടന്നത്?
ഇല്ല, ഇല്ലെങ്കിലും അല്ല അല്ല
എന്ത് എന്ത് എന്താണ് അവിടെ നടന്ന?
ആ ഞാൻ പറയാ, അപ്പൂപ്പന്റെ ഫോൺ എടുത്തില്ലേ, അത് ഞങ്ങൾ തന്നെ, സോറി.
ആ ആ ആ എന്നിട്ടാ ഡിലീറ്റ് ചെയ്ത് എന്തിനാണ്?
ഏ
കോൾ ഡിലീറ്റ് ചെയ്ത് എന്തിനാണ്?
കൗതുകം കൂടി അല്ല.
അത് ഞാനല്ല, അത് അത് ചിറ്റപ്പൻ, അത് ഫുൾ ചിറ്റപ്പനായിരുന്നു. ആ അടി അടി അടിക്ക അടിക്ക. ഓ ഓ
എടാ അവള് വല്ല കേസും കൊടുത്ത രണ്ടുപേരും കൂടെ അകത്ത് പോയി കിടക്കേണ്ടി വരും.
എടാ ചേട്ടാ, ഞാനും വേണ്ടി ഞാനൊന്നും ചെയ്തില്ലെന്ന്.
നിന്റെ അടുത്ത് പറഞ്ഞില്ല പിന്നെ കൂടെ നടക്കില്ലെന്ന്, പോലെന്ന് പറഞ്ഞാ പറഞ്ഞാ പറഞ്ഞാ
പറഞ്ഞത് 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 പറഞ്ഞത്
ചേട്ടാ, അതിനു വേണ്ടി ഞാനൊന്നും ചെയ്തില്ല.
പറഞ്ഞ പറഞ്ഞ ഓ വിളിച്ച് പറ, വിളിച്ച് പറ, മാപ്പ് പറ, വിളിച്ച് പറ, മാപ്പ് വിളിച്ച് പറയടാ.
ഏ ഏ അപ്പൊ ഞാൻ വിളിച്ചു.
ഈ ചിറ്റപ്പ ആ ചേച്ചി നല്ല രീതിയിൽ കളിയാക്കി.
ചേട്ടാ, ഞാൻ അറി ചെറുതായിട്ടൊന്ന് കളി.
എടാ വിളിച്ച് മാപ്പ് പറയാ.
ആ പറയാ.
ഇറങ്ങ് രണ്ടുപേരും സാധനങ്ങളൊക്കെ എടുത്ത് വെളി ഇറങ്ങി. വെളി കിടന്നാൽ മതി രണ്ടുപേരും. വിളിച്ച് മാപ്പ് പറഞ്ഞിട്ട് അകത്തോട്ട് കയറിയാൽ മതി. നീ വെളി വെളി ഇറങ്ങ്, എന്നെ പഠിക്കാനുള്ള കൂടെ എടുത്തു.
അല്ല, ഞാൻ- ഞാൻ സോറി പറഞ്ഞില്ല അച്ഛാ.
ഇറങ്ങി ഇറങ്ങി വെളി ഇറങ്ങ്.
അല്ല ചേട്ടാ, ഞാൻ വെളിയിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാണ്
അതെ, അകത്ത് അകത്ത് കയറി സാ- അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെളി ഇറങ്ങുമ്പോ പാ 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 പാ.
ചേട്ടാ? അകത്ത് കയറിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? പുറത്തിറങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടാ?
നീ പുറത്തിറങ്ങിയിട്ട് നീ നീ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കണം. ഇവൻ പഠിക്കണുണ്ടോ നീ നോക്കണം.
ഏ, ചേട്ടാ എനിക്ക് ഗ്രാമർ അറിയത്തില്ല, സ്പെല്ലിംഗ് അറിയത്തില്ല ഗ്രാമറിന്റെ.
അല്ല എന്റെ.
ഇറങ്ങ്, ഇറങ്ങ്, പോടാ അങ്ങോട്ട്. പോടാ.
പോവാം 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 ചേട്ടാ, പോവാം, പൊക്കോളാം.
പോ പോ വാ വാ.